വിശാല മനസ്കനെ സോപ്പടിച്ച് പ്രമോഷൻ വാങ്ങിക്കാൻ ഇരുന്നിട്ടിപ്പോ കടിച്ചതും പോയി പിടിച്ചതും പോയി.
പോയത് പോട്ടടാ, ഈ നാട്ടിൽ വേറെ കമ്പനിയില്ലേ? അങ്ങനെ
ഒത്തിരി ദൂരം പോണോ?
അടുത്താ. കൊപ്രക്കളത്തില് കൂലിപ്പണിക്ക് പോവുമായിരിക്കും അല്ലയോ?
അല്ല, ആ അതെ അതെ.
തോറ്റു കൊടുക്കാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല.
പലചരക്ക് കടയിൽ 500 രൂപ, പാലിന്റെ കാശ്, 2 മാസത്തെ വാടക, ഇനി വല്ല ജോലിയും തരപ്പെടുന്നത് വരെ വായു ഭക്ഷണം.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ. കണ്ണിച്ചോരില്ലാത്തവന്മാരാ പണിയെടുത്ത് ചേട്ടന്റെ നട്ടല് റബ്ബറാകും.
താനേ
നിനക്കൊരു വിചാരമുണ്ട് നീ വലിയൊരു സുന്ദരനാണെന്ന്.
എന്താ അല്ലേ?
പിന്നെ എടാ, പുരുഷന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവന്റെ പെരുമാറ്റത്തിലുള്ള ഡീസൻസിയാ.
സൈക്കിൾ ചവിട്ടിയാ മതി.
അല്ല, പറഞ്ഞതേ ഉള്ളൂ. ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
പോകുന്നതാ.
കനകം മൂലം കാമിനി മൂലം
തടിയും കേടായി ഭാവിയും വടിയായി.
എന്റെ നാടെവിടാ?
കായംകുളത്താ.
ആ, വണ്ടി ഞാൻ അതിലേക്ക് വന്നിട്ടുണ്ട്.
ഓ, ചേട്ടന്റെ നാടെവിടാ?
ആ. മുണ്ടക്കയത്താ. ആ.
എന്താ പറ്റാത്ത? നമ്മൾ കാലത്തും വൈകുന്നേരം കൂടെ കറന്നാൽ, പണിക്കരമ്മാവൻ പറഞ്ഞത് പോട്ട്, ഒരു 30 ലിറ്റർ പാല് കിട്ടും. ഒരു
എന്റെ അച്ഛൻ പണ്ടവിടെ ചായക്കട നടത്തിയിരുന്നു.
സൈക്കിൾ ചവിട്ടോ.
മാസത്തിൽ 2100 രൂപ മിച്ചം. പിന്നെ നീ എന്താ നിന്റെ പേരിൽ വായ്പ വേണ്ടെന്ന് വാശി പിടിച്ചത്?
നീ എന്നേക്കാൾ ഭാഗ്യവാനായതുകൊണ്ട്.
ആണോ?
ഞാനേ ആയില്യം നക്ഷത്രം.
അങ്ങനെയുള്ളവരെ മാത്രമേ പെൺകുട്ടികൾ ഇഷ്ടപ്പെടൂ. നിനക്കതില്ല. എന്നെ അവൾക്ക് ഇഷ്ടമായിരുന്നു. എന്താ ഡീസൻസി.
ഒരു സത്യം പറഞ്ഞാൽ നീ ഞെട്ടരുത്. നിന്നെ അവൾക്ക്
വിജയ, നീ എവിടെയായിരുന്നു?
ഞാനിവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് റൂം പോയപ്പോ ആ പെണ്ണിന്റെ അമ്മയെ കണ്ടു. നിന്റെ കാര്യമൊക്കെ അറിഞ്ഞു. ചാത്തേട്ട, ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. നാളെ മുതൽ കടത്തിന്റെ ഇടപാട് വേണ്ട. 2 കിലോ തേങ്ങാ പിണ്ണാക്കതാ.
അരിഭക്ഷണം നിർത്തിയപ്പോ പിണ്ണാക്കാ തീറ്റ.
ഉറപ്പായിരുന്നു. പിന്നെ രണ്ടുപേർക്കും പണ്ടേ നമ്മുടെ സ്വല്പം ചോരുക്കുണ്ടല്ലോ. എന്ത് ചെയ്യാം, ഞാനൊരു സുന്ദരനായി പോയി.
നല്ല ആളുകൾക്ക് ഈ ഭൂമിയിൽ അധികം വാഴ്ചയില്ലെന്ന് മനസ്സിലാക്കിയാൽ മതി.
നിനക്ക് ജോലി വല്ല ആയാ?
എവിടുന്ന്? നാട്ടിലുള്ള പഴയൊരു
വീണു വീണില്ല എന്ന പരുവത്തിയായിരുന്നു. രണ്ടുകൂടെ ചേർന്ന് നമുക്കിട്ട് പാര വെച്ചു കളഞ്ഞു.
എന്നെ അങ്ങ് വിട്ടേരെ. യഥാർത്ഥ പാര ഏത് ഭാഗത്തു നിന്നാണ് വന്നതെന്ന് എനിക്കറിയാം.
എന്താടാ ദാസ?
എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
മഹത്തായ ഒരു ലക്ഷ്യം നേടാൻ നമ്മൾ പരിശ്രമിച്ചു, നടന്നില്ല.
പാര വന്നത് ഏത് ഭാഗത്ത് നിന്നാ കോരെ?
കൂട്ടുകളി സഹാവിനെ കണ്ടുമുട്ടി. അവന്റെ കൂടെ ആയിരുന്നു 1-2 ദിവസം. ഭക്ഷണത്തിന് മുട്ടില്ലായിരുന്നു. പിന്നെ അവന്റെ മുഖം കറുക്കാൻ തുടങ്ങി. അവനെ പറഞ്ഞിട്ട്
ഈ കോരയ്ക്ക് പാര വെച്ചാ നായര. നിങ്ങൾക്കുള്ള പാരയും ആ ഭാഗത്ത് നിന്നാ വന്നിട്ടുള്ളത്.
ഉറപ്പാണ്?
എടാ, നിന്റെ ഒന്നും തലയിൽ ആള് താമസമില്ലേ?
എന്താ നിർത്തിക്കളഞ്ഞത്?
Good morning. Photo ഞാൻ വിചാരിച്ചതുപോലെ മോശമായിട്ടില്ല.
റെഡി ആയോ?
റെഡി.
കാര്യമില്ല, ടീ കടയിൽ ചായ അടിക്കുന്ന ജോലിയാണേ. ഞാനിങ്ങ് പോന്നു. നീ BCom first class ഒക്കെ മതിയാക്കിയ?
എന്ത് BCom?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം.
ശരി ചമ്പക, ശരി. ഉൻ സിരിപ്പ് ടെലിഫോൺ മണി പോലെ.
എങ്ങനെയെങ്കിലും വിശപ്പ് മാറണം.
ആ പെണ്ണും നീയും തമ്മിൽ ലെപ്പായോ?
പോടാ അവിടുന്ന്, ആവശ്യമില്ലാത്ത കാര്യം.
അതിൽ മുഴങ്കട്ടും சம்பகம். சிரி, பயப்பட வேண்டாம் சம்பகம், பக்கத்துல வா. நீ யாரையா பாக்குறது?
സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
നമ്മുടെ ചെലവ് കഴിച്ചുള്ള
നീ அப்படியே வந்து ഒരു കിസ് കൊடு.
അറിയണം. വിജയ, നീ ഇതുപോലെ വല്ല പണിയും നോക്ക്.
ഈ പണിയാ? ഞാനാ?
എന്താ?
അതിനവിടുന്ന് ഇവിടം വരെ വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
അര കിലോ വെങ്കായം കൊടുപ്പാ.
ഞങ്ങളെപ്പോഴും ഇവിടെയൊക്കെ തന്നെ കാണും.
നീതാ നമ്മ ഫ്രണ്ട്, നമ്മ അരുമേ തമ്പി.
മുഴുവൻ കാശും മാറ്റി വെക്കണം. ഇപ്പൊ 2 പശുക്കളല്ലേ?
അതെ.
അത് 4ആയി, 10ആയി, 50ആയി, 100ആയി.
അയ്യോ, ഞങ്ങൾ കൊക്കയിൽ വീണേ, ഞങ്ങൾ കൊക്കയിൽ വീണേ, അയ്യോ.
ആയിരമായി. നമുക്ക് നല്ല ഒരു വീട് കെട്ടണം,
ഒരു കാറ് വാങ്ങണം, AC,
ഒരു fridge, VCR.
Sorry, സ്വപ്നത്തിലൊരു ആക്സിഡന്റ് ഉണ്ടായി, ഞങ്ങൾ കൊക്കയിൽ വീണു.
ഞങ്ങളാ?
ഞങ്ങളെന്ന് പറഞ്ഞാ
TV.
നമുക്കങ്ങ് സുഖിക്കണം. അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു.
ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ?
അല്ല, എന്റെ മുഖ.
നീ அப்படியேதான் വരട്ടുമാ?
സർ, സംഗീതാത്മകം.
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
ഈശ്വരാ രക്ഷിക്കണേ.
ഞാനും പിന്നെ സ്വപ്നത്തിലെ ഞാനും.
കണ്ട പെണ്ണുങ്ങളെ സ്വപ്നം കണ്ടോണ്ട് കിടക്കാണ്ട് പോയി ചായ തിളപ്പിക്കടാ.
നിന്റെ ജോലി നടക്കട്ടെ, ഞാൻ റൂമിൽ കാണും.
വെങ്കായം കൊടുപ്പാ.
എവളോ?
അര കിലോ.
എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. സ്റ്റഡി സ്റ്റഡി എന്ന് 100 വട്ടം പറഞ്ഞല്ലേ, എന്തിനാ ഇളകാൻ പോയേ?
ഈ കട്ടിലെടുത്തോണ്ട് ഇളയപ്പനെങ്ങോട്ട് പോയി? ഇളയപ്പാ,
നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലാത്ത നിലയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്കൂ.
ഞങ്ങൾക്ക് സാറ് വിചാരിച്ചാൽ എന്തെങ്കിലും ഒരു ജോലി.
എന്റെ മുഖം തീരെ ശരിയായിട്ടില്ല.
അത് ഫോട്ടോയുടെ കുറ്റമാണോ?
അകത്തൂടെ പോടോ.
ആ സാറേ, മൂപ്പരുടെ ഫോട്ടോ നന്നായിട്ടുണ്ട്.
അപ്പൊ ജോലിയൊന്നുമില്ലേ?
ഉണ്ടായിരുന്ന ജോലി വെള്ളത്തിലായി പോയി സാറേ.
അയ്യോ, ഏ മുതലിൽ ചൊല്ലേ. സാരമില്ല, രണ്ടുപേർക്കും നല്ല
കൂടുതൽ കളിച്ചാൽ നിന്നെയൊക്കെ പെറ്റിയടിച്ച് പെറ്റിയടിച്ച് അറിയാലോ.
அவருக்கு என்ன உடம்பு சரியில்லையா? ஏன் தூக்கிட்டு போறாங்க?
തൂക്കിട്ട് പോയാ? ആര് തൂക്കിട്ട് പോയി?
ரெண்டு பேரும் இப்பதான் தூக்கிட்டு போறாங்க.
കർത്താവെ, കാശ് കൊടുക്കാനുള്ള ആരോ പിടിച്ചോണ്ട്.
ഇയാൾ ആകെ നശിപ്പിച്ചു കളഞ്ഞു സാറേ. എന്റെ മുഖമൊന്നുമല്ല ഇത്.
പിന്നെ എന്റെ മുഖ
ഇത് മതിയോ? നമ്മുടെ മറ്റേ ഇതിന്റെ അതിന്റെ
നിലവിളക്കിനടുത്ത്
ശമ്പളം കിട്ടുന്ന റൊമ്പ നല്ല ജോലി ഈ കോയി വെങ്കടേശൻ വാങ്ങിത്തരും.
നല്ല ശമ്പളം എന്ന് പറഞ്ഞാൽ ഒരു 2000 രൂപയെങ്കിലും കാണുമല്ലേ?
അതൊക്കെ
എടുക്കുന്നു, വീഴുന്നു, എടുക്കുന്നു.
എങ്ങോട്ടാണ് പോയത്?
இப்படிதான் போனாங்க.
അപ്പോ നീ വേഗം പോയി നമ്മുടെ പണിക്കാരെ മുഴുവൻ അങ്ങോട്ട് വിളിച്ചോണ്ട് പോ. ഞാൻ പോയി നോക്കാം.
കരിവിളക്ക് വെച്ചതുപോലെ ഉണ്ട്.
എനിക്ക് ഫോട്ടോ വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട
വേണ്ടേ വേണ്ട.
പക്ഷേ ഈ ഫോട്ടോ മത്സരത്തിന് അയക്കാൻ കൊള്ളാം.
മേലെ വാങ്ങിത്തരും.
ഓ, എന്നാൽ സാറ് മൊത്തം 3 പേർക്ക് ജോലി വാങ്ങി തരൂ.
അതാരാ മൂന്നാമത്തെ ആള്?
ആ വീട്ടിലെ പെൺകുട്ടി, പാവങ്ങളാ സാർ.
കട്ടിൽ കിടക്കുന്നത്? ഏയ്, അത് ഞാനായിരിക്കാൻ വഴിയില്ല.
പിന്നെ ഞാൻ വരുന്നതിന് ഇത്രയും നേരം തൂക്കിക്കൊണ്ട് നടന്ന ആരെയാ?
എന്നോട് കളിച്ചാൽ
ജോയി, നീ
ഒരടിക്കൂറിപ്പ് കൂടി വേണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി. താനതെടുത്തത് നന്നായിട്ടുണ്ടല്ലോ.
Thank you.
കൊണ്ടുപോടോ.
നിന്നെയൊക്കെ പെറ്റിയടിച്ച് പെറ്റിയടിച്ച് കുട്ടു.
ആരോടോ അകത്ത് വരാം.
നമുക്ക് സിനിമയിലോ മറ്റോ ഒന്ന് ട്രൈ ചെയ്താലോ?
ഞാൻ ഇത്തിരി സുന്ദരനായതുകൊണ്ട് എനിക്ക് ചിലപ്പോ ചാൻസ് കിട്ടും. പക്ഷെ നിന്റെ കാര്യം വളരെ.
റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
ഒരു തമാശക്ക് സൈഡായിട്ട് ഉണ്ട്.
തമാശക്കോ?
നീ അമേരിക്ക പോയിട്ടുണ്ടെങ്കിൽ ധൈര്യമായി പറയടാ, നീ അമേരിക്കയിൽ എവിടെയായിരുന്നു?
അത് പിന്നെ അമേരിക്കയിൽ, അമേരിക്കൻ ജംഗ്ഷനിൽ.
ആരടാ മുണ്ടൻ?
No man.
ആരടാ?
No sir.
ഇറങ്ങടാ.
പറഞ്ഞത് എന്റെ മുഖം എനിക്ക് കണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലേ? വലിയ കോട്ടൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നു. നമുക്കേ
സാർ, ഞാനൊരു
ഓ, ഒന്നും പറയണ്ട. ഞാൻ ആൽഫി.
ബുദ്ധിമുട്ടാ. സിനിമ ചേരണം. എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ.
പാർട്ടി എന്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ?
അമേരിക്കൻ ജംഗ്ഷൻ പോലും അമേരിക്കയിൽ അങ്ങനെ ഒരു സ്ഥലമേ ഇല്ല. എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്? അമേരിക്ക ജംഗ്ഷനില്ല പോലും, ജംഗ്ഷനില്ല.
മുണ്ടാന്നൊന്നുകൂടെ വിളിയടാ. വിളിയടാ.
ആയതുകൊണ്ടും അപ്പു എന്റെ ചങ്ങാതിയായതുകൊണ്ടും നമ്മൾ പറയാണ്, ഇവൻ എന്ത് ആഫീസിൽ കിടന്നാലും അപ്പ പൊരയിലേക്ക് വിളിച്ചു പറയും. മേലാൽ എന്റെ
അതാ എനിക്ക് ചിരി വന്നത്. ദേ, എന്നെ വാശി പിടിപ്പിച്ചാലുണ്ടല്ലോ ഞാനൊരു തെണ്ടലങ്ങ് തുടങ്ങും. ഏതെങ്കിലും വിവരം കേട്ടവനൊരു ചാൻസ് തന്നാലേ.
പറയൂ. വേണ്ട, ഞാൻ തയ്യാറെടുപ്പിച്ചോളാം.
മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
അങ്കിൾ, ഇവനാണോ അമേരിക്ക, ഞാനാണോ അമേരിക്ക?
ആരാടാ എനിക്ക് പൊക്കമില്ലെന്ന് പറഞ്ഞത്? സാറിന് പൊക്കമില്ലെങ്കിലും നല്ല സൗന്ദര്യമില്ലേ സാർ? എന്താ
ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ പൊരയിലേക്കോ മറ്റോ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ഒരാൾ മാത്രമേ ഓഫീസിൽ ഉണ്ടായി നോക്കിക്കോളൂ.
ചന്ദ്രാമയോട് ചോദിക്കും സാർ.
പിന്നെ നിനക്ക് എന്നെ കാണണമെങ്കിൽ എന്റെ സെക്രട്ടറിയുടെ സമ്മതം വേണ്ടി വരും. ആ
അങ്ങനെ എങ്ങാനും ഒരു സ്ഥിതി വന്നാല് അപ്പൊ ഞാൻ തൂങ്ങിച്ചാവും.
കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന് പരിശോധിക്കണം. ബൂർഷ്വാസി കം സെലിബ് എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ
ഞാനിത് തെളിയിക്കും. How many kilometres from Washington DC to Miami Beach? How many kilometres from Washington DC to
അതിന്റെ പേര്
വണ്ടി ഓടി പിടിച്ചകത്തത്.
9 വർഷമായി ആത്മാർത്ഥമായി ജോലി ചെയ്യാണ് ഞാൻ. ഒരു കംപ്ലൈന്റും കേൾപ്പിച്ചിട്ടില്ല.
ഇക്കുട്ടീനെ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിക്കാൻ പറ്റും. കാരണം ഓള് പാവ, കിടക്കുന്ന കടപ്പ് കണ്ടില്ലേ, ഭയത്തടി വെട്ടിട്ട പോലെ.
Downtrodden a question mark, Aldous ഹക്സ്ലിയുടെ പുസ്തകം, അതുമല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ. എന്താ വായനാശീലം ഇല്ലേ?
Miami Beach. <laughs> I am the answer. Kilometers and kilometers. In these days of degenerating decencies.
എന്റെ പൊന്നും കട്ടെ മോളെ, എന്നെ ഓർമ്മിച്ച് നമ്മൾ ഇയാളെ വെറുതെ വിടുന്നു.
ഒക്കെയുണ്ട്. മംഗളം വാരികയിലും മനോരമയിലും വരുന്ന മിക്ക നോവലുകളും ഇവിടെ ഞങ്ങൾ എല്ലാവരും വായിക്കാറുണ്ട്.
അത്രേ ഉള്ളൂ. ശരി,
ഓ എന്റെ മുമ്പിൽ നിന്ന്.
Of Miami Beach to Washington, when diplomacy and duplicity become interchangeable terms from complicated America to America.
വായിച്ച നോവലുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നോവൽ ഏതാണ്?
ഏതാ മോളെ?
അത്
ഏതായാലും പറഞ്ഞേക്ക്.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് മനോരമയിലെ ഹവാ ബീച്ച്.
അയാള് കള്ളനാ. എന്നെ അയാള് കുടിപ്പിച്ച് കൊരങ്ങനായി കളഞ്ഞില്ലേ?
ഓഹോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ.